ഹിന്ദുക്കളെ അധിക്ഷേപിച്ച പാക് മന്ത്രിക്ക് സ്വന്തം പാർട്ടിയിൽ നിന്നു തന്നെ രൂക്ഷ വിമർശനം. പഞ്ചാബ് ഇൻഫർമേഷൻ സാംസ്കാരിക വകുപ്പുകളുടെ ചുമതലയുള്ള മന്ത്രി ഫയസുൽ ഹസൻ ചോഹാനാണ് വിവാദ പരാമർശം നടത്തിയത്. ഭരണകക്ഷിയായ തെഹ്രിക്കി ഇൻസാഫ് അംഗമായ മന്ത്രിക്കെതിരെ പ്രധാനമന്ത്രിയടക്കം മുതിർന്ന നേതാക്കൾ രംഗത്ത് വന്നു. കഴിഞ്ഞ മാസം അവസാനം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഹിന്ദുക്കൾ ഗോമൂത്രം കുടിക്കുന്നവർ എന്ന വിവാദ പരാമർശമാണ് നടത്തിയത്. ഞങ്ങൾ മുസ്ലിം മതവിശ്വാസികൾക്ക് ഒരു പതാകയുണ്ട്. മൗല അലിയുടെ വീരത്വവും ഹസ്രത് ഉമറിന്റെ ശൂരത്വത്തിന്റെയും പതാകയാണിത്. ഞങ്ങളെക്കാൾ 7 തവണ മികച്ചവരാണെന്ന അബദ്ധധാരണ വേണ്ട. ഞങ്ങളുടെ കൈവശമുള്ളത് നിങ്ങൾക്ക് സ്വന്തമാക്കാനാവില്ല. നിങ്ങൾ വിഗ്രഹാരാധകരാണ്. ഇതാണ് മന്ത്രിയുടെ വാക്കുകൾ. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. PAKISTAN ഇലെ ന്യൂനപക്ഷങ്ങൾക്കെതിരായ പ്രസ്താവനയ്ക്കെതിരെ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഷിറിൻ മസാരി രംഗത്തെത്തി. മറ്റുള്ളവരുടെ മതത്തെ ആക്രമിക്കുന്നതിന് ആർക്കും അവകാശമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ ഹിന്ദു പൗരന്മാരും അവരുടെ രാജ്യത്തിന് വേണ്ടി ത്യാഗം ചെയ്തവരാണ്. സഹിഷ്ണുതയും പരസ്പര ബഹുമാനവുമാണ് വേണ്ടതെന്ന് പ്രധാനമന്ത്രി ഇമ്രാൻ ഖാൻ അഭിപ്രായപ്പെട്ടു. മതപരമായ വിദ്വേഷം പരത്തുന്നതിനോട് യോജിക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വിവാദ പരാമർശം നടത്തിയ മന്ത്രിക്കെതിരെ നടപടി വേണമെന്ന് പ്രധാനമന്ത്രിയുടെ സ്പെഷ്യൽ അസിസ്റ്റന്റ് നയീമുൽ ഹക്കും ആവശ്യപ്പെട്ടു. ധനകാര്യമന്ത്രി അസദ് ഉമറും ചൗഹാന്റെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നു. ന്യൂനപക്ഷങ്ങളും ഈ രാജ്യത്തിന്റെ അംഗമാണ്. വിവേചനം അവസാനിപ്പിക്കാനായിരുന്നു ഖ്വയ്ദെ അസമിന്റെ പ്രവർത്തനമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Public Kerala.